അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, ഒരു സംശയമുള്ളത്, അമുസ്ലിമായ ഒരാൾ നമ്മളോട് സലാം പറഞ്ഞാൽ അതിന് ഏത് രീതിയിലാണ് നമ്മൾ മടക്കേണ്ടത് എന്നാണ് അറിയേണ്ടത്. മടക്കേണ്ടതുണ്ടോ, ഉണ്ടെങ്കിൽ എങ്ങനെ എന്നതാണ് എൻ്റെ ചോദ്യം. ഞാനിത് ചോദിക്കാൻ കാരണം, പല മുസ്ലിമുകളായ ആളുകളും ഒരു ആചാരം എന്നുള്ള നിലക്ക് അവർ നമസ്കാരം ഗുഡ് മോർണിംഗ് ഒക്കെ എന്ന് പറയുന്ന പോലെ തന്നെ ആണ് മുസ്ലിങ്ങളുടെ ഇടയിൽ സലാം എന്നാണ് അവർ മനസ്സിലാക്കിയത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ സലാം അലൈക്കും അസ്സലാം അലൈക്കും അങ്ങനെ പല രീതിയിലും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനോട് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അവർ ഇസ്ലാമിനെ കുറിച്ച് മോശമായി ധരിക്കാൻ അത് കാരണമാകുമോ എന്നൊരു ഭയമുള്ളത് കൊണ്ടാണ് ഞാനിത് ചോദിക്കാൻ കാരണം. കാരണം ഒരു സങ്കുചിത ചിന്താഗതിയുള്ള ആളുകളാണ് ഇസ്ലാമിൻ്റെ ആളുകൾ എന്ന് അന്യമതസ്ഥർക്ക് തോന്നാൻ പാടില്ലല്ലോ. അപ്പോൾ ആ ഒരർത്ഥത്തിൽ നമ്മൾ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കേണ്ടത്, അതിൻ്റെ കർമ്മശാസ്ത്ര വിധി ഉസ്താദ് ഒന്ന് വിശദീകരിച്ചാൽ വലിയ ഉപകാരമായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മുസ്ലിമേതര സുഹൃത്തുക്കളോട് സലാം പറയുന്നതിൻ്റെ, അവർ സലാം പറഞ്ഞാൽ മടക്കുന്നതിൻ്റെ വിധിയെക്കുറിച്ചാണ് ഒരു മാന്യ സഹോദരൻ ചോദിച്ചത്. വിശദമാക്കേണ്ടതാണ്, എന്നാലും ചുരുക്കി ഞാൻ പറയുന്നു. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മൊയ്ൻ 465-ാം പേജ് രണ്ടാമത്തെ വരിയിൽ അമുസ്ലിം സുഹൃത്തുക്കളോട് സലാം പറയൽ ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം സഹോദരങ്ങളോട് കൂടെയാണ് അവരുണ്ടായിരുന്നത് എങ്കിൽ വയസ്തസ്നീഹി വുജൂബം ബിൽ ഖൽബി, ഹൃദയം കൊണ്ട് അവരെ ഇസ്തസ്ന ചെയ്ത് ഒഴിവാക്കൽ നിർബന്ധമാണ് എന്ന് ബഹുമാനപ്പെട്ട ഫത്ഹുൽ മൊയ്ൻ മൂന്നാം വരിയിൽ തുടർന്ന് പറയുന്നുണ്ട്. അവരിങ്ങോട്ട് സലാം പറഞ്ഞാലും അതൊരു ഇസ്ലാമിൻ്റെ അഭിവാദ്യമാണ്. അവരുമായിട്ട് നമുക്ക് സ്നേഹം വേണം, സൗഹൃദം വേണം, ഒക്കെ ശരി. ഇതൊരിക്കലും സൗഹൃദത്തെ ഭംഗം വരുത്തുന്ന ഒന്നും ഇതിലില്ല. കാരണം ഇതൊരു മതാധിഷ്ഠിത അഭിവാദ്യമാകയാൽ അവരോട് നമുക്ക് സലാം കൊണ്ട് അഭിവാദ്യം അരുത്. മറ്റുള്ളതൊക്കെ ആയിക്കോട്ടെ, സലാം കൊണ്ടുള്ള അഭിവാദ്യം അരുത്. അതുപോലെ തന്നെ വയജിബു റദ്ദുഹു ബി അലൈക, അവരിങ്ങോട്ട് സലാം പറഞ്ഞാൽ അലൈക എന്നോ വ അലൈക എന്നോ മാത്രം പറയൽ നിർബന്ധമാണെന്ന് തുഹഫ 9-ാം വാള്യം 224-ാമത്തെ പേജ് ഒന്നാമത്തെ വരിയിൽ കാണാം. വ അലൈക അലൈക രണ്ടും പറ്റുമെന്ന് ഷെർവാനി തുടർന്ന് പറയുന്നുണ്ട്. രണ്ടുമാകാം. ഇങ്ങനെ മടക്കൽ വ അലൈക എന്നോ അലൈക എന്നോ മടക്കൽ നിർബന്ധമാണെന്നാണ് നിഹായിലും മുഗ്നിയിലുമൊക്കെയുള്ളത്. പക്ഷെ അങ്ങനെ തന്നെ മടക്കൽ നിർബന്ധമൊന്നുമില്ല. മടക്കൽ നല്ലതാണെന്നാണ് ഇമാം ബുൽഖീനി തങ്ങളും സർക്കഷി ഇമാമും അദ്റ ഇമാമും റളിയല്ലാഹു അൻഹും പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഷെർവാനി 9-ാം വാള്യം 224 ഒന്നാം വരിയിലുണ്ട്. ചുരുക്കത്തിൽ അമുസ്ലിം സുഹൃത്തുക്കളോട് ഇസ്ലാമികാഭിവാദ്യമായ സലാം പറയരുത്. അവരിങ്ങോട്ട് പറഞ്ഞാൽ വ അലൈക എന്ന് മാത്രം മടക്കുക. വിശദമായി പിന്നീട് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.